ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു രസമാണ് ചെയ്യാൻ പോകുന്നത്. രസം നമ്മൾ പല രീതിക്ക് എല്ലാവരും ചെയ്യും. പിന്നെ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടൊരു രസം ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, 3-4 കൊച്ചുള്ളി, മല്ലിയില, കുരുമുളക്, പിന്നെ മല്ലി, പിന്നെ വെളുത്തുള്ളി, ഒരു 5-6 6-7 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയാണ് ഞാനിത് എടുത്തേക്കുന്നത്. ഇത് നമ്മളാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും പിന്നെ മല്ലിയും കൂടെ നമ്മൾ ഇടികല്ലിൽ ഇടിച്ചാണ് എടുക്കുന്നത്. ഇടികല്ലിൽ ഇടിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ ഞാനിത് അരച്ച് വഴറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. പിന്നാണെന്നുണ്ടെങ്കിൽ തക്കാളിക്ക് നമ്മൾ അരയ്ക്കാൻ പോവാണേ. അരച്ചതിന് ശേഷം ഞാനിത് കാണിക്കാം. ഇതിലോട്ട് തക്കാളിക്ക് അരിഞ്ഞ് ഇടുവാണേ. ഇതൊന്ന് നമുക്കൊന്ന് അരച്ചോണ്ട് വരാം. ഈ രസമെന്ന് പറയുന്നത് നമുക്കാണെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം. നമുക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കുടിക്കുകയും ചെയ്യാം. അതുപോലെ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണേ. നമുക്കിത് അരച്ചോണ്ട് വരാമേ. നമ്മൾ തക്കാളിക്ക അരച്ചെടുത്തിട്ടുണ്ട്. അത് പേസ്റ്റ് രൂപത്തിലാക്കിയേ ഇത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കുരുമുളകും മല്ലിയാണേ, കൊത്തമല്ലി. ഇത് നമ്മൾ ഇടിച്ചെടുക്കുന്നത്. എത്രയും കുരുമുളക് ചേർക്കുന്നത് നല്ല രസത്തിന്. അപ്പോൾ നമ്മൾ ഇത് ഇടിയിലോട്ട് ഇടുക. ഇത് നമ്മൾ ഇങ്ങനെ ഇടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇത് കുറച്ച് ഇടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുകൂടി പിന്നെ ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ ഇടിക്കണം. ഇടിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതേ. ഞാൻ ഇത് ഇടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. നമ്മൾ ഇടികളിൽ ഇടിച്ചിട്ടുണ്ട്. ഇടിച്ചെടുത്തത് വേണ്ടേ കുരുമുളകും കൊത്തമല്ലിയും കൂടെ നമ്മളിപ്പോൾ ഇടിച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ 2 മുളക് കൂടെ ഇടുവാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ ഇടിച്ചാണ് രസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ രസത്തിൻ്റെ അത്രയും ഒരു ടേസ്റ്റും മറ്റുള്ള രസത്തിന് അത്രയും കിട്ടത്തില്ല. കാര്യം പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇടിച്ചുണ്ടാക്കുന്ന രസമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക നാടൻ രീതിയിലുള്ള രസമാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ 2 വറ്റൽ മുളക് കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതുകൂടി ഇനി നമ്മൾ ചേർത്ത് ഇടിച്ചെടുക്കാൻ പോവാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതുകൂടി ഇടിച്ചെടുക്കുക. ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഇടുവാണേ. ഇതും എല്ലാം കൂടെ ഒന്ന് ഇടിച്ച് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക മണമാണേ. നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മളിതെല്ലാം ഇടിച്ചെടുത്തേ. ഇനി നമുക്ക് തക്കാളിക്ക വഴറ്റാം. കടുക് വറക്കാൻ പോണേ. വെളിച്ചെണ്ണ ഒഴിച്ചേ. ഇനി കടുക് ഇടുക.
ഇടുവാണേ, മുളകും ഉള്ളിയും കൂടി ഇടുവാണേ. അല്ലെ മുളക് ഞാനങ്ങ് മറന്നു പോകും ഇടാനായിട്ട്. അതൊന്ന് വഴന്ന് വരട്ടെ. ഇത് ഈ രസമെന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ചോറിൻ്റെ കൂടെ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ കുടിക്കാനാന്നേലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇത് നല്ല ദഹനത്തിനൊക്കെ നല്ലതാണേ. ഞാനിനി അത് ഇതിനകത്തോട്ട് പച്ചമുളക് ഇടുവാണേ. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് ഇത്. അത് അതിൻ്റെ ഒരു പച്ചച്ചൊവയൊന്ന് മാറട്ടെ. 2-3 കറിവേപ്പില ഇടുന്നു. ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് മൂത്ത് പോകത്തില്ല കറിവേപ്പില. ഇത് വഴന്ന് വന്നിട്ടുണ്ടേ. ഇനി നമ്മളിടുന്നത് ഇടിച്ച് വെച്ച കൂട്ടെല്ലാം കൂടി ഇടുവാണ് ഇതിലോട്ടെ. ഇതെപ്പോഴും നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു രസം വെക്കുമ്പോൾ ഇങ്ങനെ ഇടിച്ച് ചെയ്യുന്നതാ നല്ലത്. അതിനൊരു പ്രത്യേക മണവും ഒരു ടേസ്റ്റുമാണ് നമുക്ക് ഈ രസം ഇങ്ങനെ വെക്കുന്നത്. കുരുമുളക് എത്രയും ചേർക്കുന്നത് നല്ലതാണ്. കാര്യം വയറിനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, വയറിന് തണുപ്പാണ് കുരുമുളക്. മുളക് പൊടി ചെയ്യുന്നതിന് ഇട്ട് നമ്മൾ ചെയ്യുന്നതിൽ നല്ലതായി കുരുമുളക് ഇട്ട് ചെയ്യുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഈ പിന്നെ കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ ആ കുത്തൽ മാറണമല്ലോ. ഞാൻ പറഞ്ഞില്ല, പണ്ടൊക്കെ നമ്മളിങ്ങനെ ഇടിച്ചാ രസം വെക്കുന്നത്. ആ രസത്തിൻ്റെ അത്ര നമുക്കല്ലാത്ത രസമൊന്നും പറ്റത്തില്ല. ഇടിച്ച് വെക്കുന്ന രസമാണ് നമുക്ക് ഏറ്റവും കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റൊക്കെ. ചെറുതായിട്ട് മൂത്തേത് നമുക്കിനി ഇതിനകത്തിലോട്ട് നമ്മുടെ തക്കാളിക്ക് അരച്ചത് ചേർക്കാം. തക്കാളിക്ക് ഇടുവാണേ. ഇത് എണ്ണ തെളിയുന്നിടം വരെ തക്കാളിക്കയുടെ ആ പച്ചച്ചോവ് മാറണമല്ലോ. എണ്ണ തെളിയണം, അതുവരെ നമുക്കൊന്ന് വഴറ്റാം.
ഇങ്ങനെ ചെയ്യുന്ന രസം നമുക്ക് എത്ര ദിവസം വേണേലും ഇരിക്കുവേ. ഇതേണ്ട എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടേ. ഈ രസം നമുക്ക് 3-4 ദിവസം എടുക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് ഇനി ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുള്ളൂ, ഒരു പേരിനും മാത്രം. കാര്യമുണ്ട്. കുരുമുളക് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഇഞ്ചി, ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ല എരിവ് കാണും. നല്ലതായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നേ. ആ തക്കാളിക്കയുടെ വെള്ളമെല്ലാം വറ്റി. ഈ രസം ഞാൻ പറഞ്ഞില്ല, എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് വെച്ചിരുന്ന് കൂട്ടാം. ഇനി ഇതിലോട്ട് നമ്മൾ എന്തുവാ ഇത് മല്ലിയില ചേർക്കുവാണേ. അതൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ പച്ചച്ചുവ വരത്തില്ലല്ലോ. അപ്പം ആ മല്ലിയിലയുടെ ഒരു ടേസ്റ്റും ഉണ്ട്. ഒന്ന് വഴറ്റിയെടുക്കാം ഇതെല്ലാം കൂടെ. ചുമയ്ക്കാൻ വരുന്നു, മുളകിൻ്റെ നല്ല ഇതുണ്ട്. എണ്ണ തെളിഞ്ഞേ കണ്ടോ, ആ വെള്ളമെല്ലാം വറ്റിയേ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി കൂടി ഇടാം. ഒരുപാട് വേണ്ട, ഒരു നിറത്തിന് മാത്രം ഇടുന്നുള്ളേ. ഇതാണ് ഇത്രയും ഇതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് ഇതായി. ബാക്കിയെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് പിന്നെ മുളക് എരിവുണ്ട്. ഇപ്പോൾ ഒരു നിറത്തിനെ നമ്മൾ ചേർത്തിട്ടുള്ളൂ. നമുക്കിനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിക്കാമേ. തക്കാളിക്കായ്ക്ക് ചെറിയ പുളിയുണ്ട്, എങ്കിലും പുളിവെള്ളം ഒഴിക്കുവാണേ. മതി. ഇനി ഞാൻ വെള്ളം ഒഴിക്കുവാണേ, ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം. നമുക്ക് ഇതിലോട്ട് ഇച്ചിരി കായപ്പൊടി ചേർക്കാം, ഉലുവാപ്പൊടിയും കൂടെ ചേർത്താൽ മതി. പിന്നെ ഉപ്പൂടിടാം.
ഉപ്പ് ചേർത്തില്ലായിരുന്നല്ലോ നമ്മളെ, ഉപ്പ് ഇടുവാണേ. ഉപ്പ് ചേർത്തു. ഉലുവാപ്പൊടി ചേർക്കുന്നേ. ഒരുപാട് വേണ്ട, ഒരു ശകലം മതി, ശകലം ഉലുവാപ്പൊടി ഇത്രയുമേ. ഇനി കായപ്പൊടി ചേർക്കുവാണേ. ഒന്ന് തിളക്കട്ടെ ഇതെല്ലാം കൂടെ. നല്ല രസമാണ് ഇത്. കുറച്ച് ദിവസം നമുക്ക് ഇരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എരിവും പുളിയൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ. ഉപ്പും ചേർത്തല്ലോ നമ്മൾ. ഒന്ന് തിളക്കട്ടെ. വെട്ടി തിളച്ചേ ഇത് മതി. വാങ്ങുവാണ് ഞാനിതിനി. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. റെഡിയായേ. നമ്മൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ രീതിയിലൊന്നും ചെയ്ത് നോക്കേ. കാര്യം നമ്മളല്ലാതെ വഴറ്റി രസം വെക്കാറുണ്ട്. അതിലും നമുക്ക് കുറച്ച് ദിവസം കൂടെ ഈ രസം ഇരിക്കും. കാര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് എണ്ണ തെളിയുന്നിടം വരെ ഇത് നമ്മളിത് വഴറ്റിയതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.